നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈത്തിലെ അറബി ഇതര പ്രവാസികളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമം. സർക്കാർ സേവനങ്ങൾക്കുള്ള ഏകജാലക പ്ലാറ്റ്ഫോമായ സഹൽ ആപ്പിന്റെ ഇംഗ്ലീഷ് വേർഷൻ പുറത്തിറങ്ങി. സഹൽ ആപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലാണ് ലാംഗ്വേജ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ സജ്ജീകരിച്ചത്. അറബിയും ഇംഗ്ലീഷുമാണ് ഇപ്പോൾ ലഭ്യമായ ഭാഷകൾ. വിവിധ ആവശ്യങ്ങൾക്കായി രാജ്യത്തിന് പുറത്തുള്ള പൗരന്മാർക്ക് ബയോമെട്രിക് സമയപരിധിയിൽ ഇളവ്. സ്വദേശികളുടെ ബയോമെട്രിക് രജിസ്ട്രേഷൻ അനുവദിച്ച സമയപരിധി ഈ മാസം 30-ന് അവസാനിക്കാനിരിക്കെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം വന്നത്.
വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവരുടെ കൂട്ടാളികൾ, വിദേശത്ത് ചികിത്സയിൽ കഴിയുന്ന രോഗികൾ, കൂട്ടിരിപ്പുകാർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, വിദേശ ഓഫീസുകളിലെ ജീവനക്കാർ, കുടുംബാംഗങ്ങൾ എന്നിവരെയാണ് ബയോമെട്രിക് രജിസ്ട്രേഷൻ നിബന്ധനയിൽ ആഭ്യന്തര മന്ത്രാലയം താൽക്കാലിക ഇളവ് പ്രഖ്യാപിച്ചത്. അവർ രാജ്യത്തേക്ക് മടങ്ങുന്നതുവരെ ഈ ഇളവ് നിലനിൽക്കും. ആ സമയത്ത് വിമാനത്താവളങ്ങളിലോ ഗവർണറേറ്റുകളിലെ General Department of Criminal Evidence ഓഫീസുകളിലോ biometric പ്രക്രിയ പൂർത്തിയാക്കിയാൽ മതിയാകും. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് വിദേശത്ത് താമസിക്കുന്ന പൗരന്മാർക്ക് ഇടപാടുകൾ സുഗമമാക്കുന്നതിനും സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ തീരുമാനമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. News desk VIBGYOR.
Kuwait പൗരനെ വിവാഹം കഴിക്കുന്നതിലൂടെ വിദേശ വനിതകൾക്ക് കുവൈറ്റ് പൗരത്വം നേടാനുള്ള അവകാശം പൂർണ്ണമായും ഇല്ലാതാക്കുന്ന അമീരി ഉത്തരവിന് മന്ത്രിസഭ അംഗീകാരം നൽകി. തെറ്റായ കാരണങ്ങളാലും ഇരട്ട പൗരത്വമുള്ളതിനാലും 200ഓളം പേരുടെ കുവൈറ്റ് പൗരത്വം റദ്ദാക്കാനും മിനിസ്റ്റേഴ്സ് കൗൺസിൽ തീരുമാനിച്ചു.
നിലവിലെ നിയമപ്രകാരം ഒരു വിദേശ വനിത കുവൈറ്റ് പൗരനെ വിവാഹം കഴിക്കുകയും ആ ബന്ധത്തിൽ കുട്ടികളുണ്ടാവുകയും ചെയ്താൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ അവകാശമുണ്ട്. മുൻപ് കാത്തിരിപ്പ് കാലാവധി ഏകദേശം 5 വർഷമായിരുന്നു. കുവൈറ്റിയുമായുള്ള വിവാഹം ഒരു വിദേശ വനിതയുടെ പൗരത്വത്തിൽ കലാശിക്കുന്നില്ല എന്ന് പുതിയ ഉത്തരവിൽ പറയുന്നു. പൗരത്വ മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഇരട്ട പൗരത്വമുള്ളവർ ഉൾപ്പെടെ 200ഓളം പേരുടെ പൗരത്വം റദ്ദാക്കാനും മന്ത്രിമാരുടെ കൗൺസിൽ അംഗീകാരം നൽകി. News desk VIBGYOR.
ആരോഗ്യ മന്ത്രാലയത്തിന്റെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലുണ്ടായ സാങ്കേതിക തകരാർ പരിഹരിച്ചു. ഡാറ്റ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വിവിധ സർക്കാർ സുരക്ഷാ ഏജൻസികളുടെ സഹകരണത്തോടെ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയതായി മന്ത്രാലയം അറിയിച്ചു.
കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യ മന്ത്രാലയത്തിനു കീഴിലെ ചില ഓഫീസുകളിലും മെഡിക്കൽ സെന്ററുകളിലും കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് ടെക്നിക്കൽ ടീം നടത്തിയ അന്വേഷണത്തിൽ ഇലക്ട്രോണിക് ഹാക്കിംഗ് നടന്നതായി കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെയും ആശുപത്രികളിലെയും ഉൾപ്പെടെ മന്ത്രാലയത്തിന് കീഴിലെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും സേവനം തടസ്സപ്പെടാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ഡാറ്റാ സമഗ്രത നിലനിർത്താനുള്ള നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. ഡാറ്റാ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വിവിധ സർക്കാർ സുരക്ഷാ ഏജൻസികളുടെ സഹകരണത്തോടെ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയതായും മന്ത്രാലയം അറിയിച്ചു. News desk VIBGYOR.
ഗതാഗത നിയമലംഘനങ്ങൾ നിരീക്ഷിക്കാൻ കുവൈറ്റിലും AI ക്യാമറകൾ. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ കൃത്യമായി രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ് പുതിയ നിരീക്ഷണ സംവിധാനം.
ഗതാഗത വകുപ്പിലെ ട്രാഫിക് കൺട്രോൾ ക്യാമറ വിഭാഗം മേധാവി അബ്ദുൾ റഹ്മാൻ അൽ റാഷിദിയാണ് ട്രാഫിക് നിയമലംഘനങ്ങൾ സ്വയമേവ നിരീക്ഷിക്കാൻ വകുപ്പ് നിർമ്മിത ബുദ്ധിയും ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും ട്രാഫിക് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ സാങ്കേതിക മുന്നേറ്റം ലക്ഷ്യമിടുന്നത്. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്ന സംവിധാനം ഇതിനോടകം നടപ്പാക്കി തുടങ്ങിയതായി അദ്ദേഹം പറഞ്ഞു. Traffic and Operations Affairs Assistant Under Secretary Major General Yusuf അൽഗുദായുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. വിവിധ റോഡുകളിലായി ഏത് സമയത്തും ഏത് ട്രാഫിക്കിലും കാലാവസ്ഥയിലും ഉയർന്ന മിഴിവുള്ള ചിത്രങ്ങൾ പകർത്തുന്ന ഒരു AI പ്രോഗ്രാമാണ് പുതിയ ക്യാമറകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഡ്രൈവിംഗ് സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്, ഡ്രൈവർമാർ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുന്നത്, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ മുൻസീറ്റിൽ ഇരുത്തുന്നത് തുടങ്ങിയ നിയമലംഘനങ്ങൾ AI സാങ്കേതിക വിദ്യ സ്വയമേവ അവലോകനം ചെയ്യുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. News desk VIBGYOR.
അന്തർദേശീയ കേബിൾ ലൈനിന് കേടുപാട് സംഭവിച്ചത് രാജ്യത്ത് ഇന്റർനെറ്റ് വേഗതയെ ബാധിച്ചതായി Communications and Information Technology Regulatory Authority അറിയിച്ചു. കുവൈത്ത് സമുദ്രാതിർത്തിക്ക് പുറത്തുള്ള ഒരു പ്രദേശത്താണ് കേബിൾ മുറിഞ്ഞത്.
കുവൈത്തിനെ സൗദി അറേബ്യയിലെ അൽഖോബറുമായി ബന്ധിപ്പിക്കുന്ന GCX falcon അന്തർദേശീയ അന്തർവാഹിനി കേബിളിനാണ് കേടുപറ്റിയത്. കുവൈറ്റ് സമുദ്രാതിർത്തിക്ക് പുറത്തുള്ള ഒരു പ്രദേശത്താണ് കേബിൾ മുറിഞ്ഞത്. ഇത് രാജ്യത്തുടനീളമുള്ള ഇന്റർനെറ്റ് സേവനത്തിന്റെ ഗുണനിലവാരം കുറയുന്നതിന് കാരണമായി. ആവശ്യമായ സാങ്കേതിക അറ്റകുറ്റപ്പണികൾ നടപ്പിലാക്കുന്നതിനായി GCXുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് സിത്ര സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അറിയിച്ചു. കൂടാതെ ഇന്റർനെറ്റ് സേവനങ്ങൾ മുടങ്ങാതിരിക്കാൻ മറ്റ് അന്താരാഷ്ട്ര കേബിളുകൾ വഴി ഡാറ്റ ട്രാഫിക് റീഡയറക്ട് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും അധികൃതർ അറിയിച്ചു. News desk VIBGYOR.
കുവൈറ്റിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിൽ ലുലു വേൾഡ് ഫുഡ് പ്രൊമോഷന് തുടക്കമായി. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 8 വരെ അന്തർദേശീയ രുചി വൈവിധ്യങ്ങളും ആഗോള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്നതാണ് പ്രൊമോഷൻ.
ലുലു ഹൈപ്പർ മാർക്കറ്റ് അൽറായി ഔട്ട്ലെറ്റിൽ നടന്ന താരനിബിഡമായ പരിപാടിയോടെയാണ് ലുലു വേൾഡ് ഫുഡ് പ്രൊമോഷന് തുടക്കമായത്. പ്രശസ്ത തെന്നിന്ത്യൻ നടി അനാർക്കലി മരിക്കാറിന്റെയും അറബിക് ഷെഫ് ലിന ജബേലിയുടെയും സാന്നിധ്യം ഉദ്ഘാടന ചടങ്ങിന് പൊലിമ പകർന്നു. ലുലു കുവൈറ്റിന്റെ ഉന്നത മാനേജ്മെന്റും ഇവന്റ് സ്പോൺസർമാരുടെ പ്രതിനിധികളും പങ്കെടുത്തു. Indian, Mexican, Korean, Italian, Spanish, Arabic, continental ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പാചക വൈവിധ്യങ്ങൾ മേളയുടെ പ്രത്യേകതയാണ്. പ്രൊമോഷൻ കാലയളവിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിൽ എല്ലാ ഭക്ഷ്യവസ്തുക്കൾക്കും വിലക്കിഴിവും പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. Wow the master chef, junior chef, taste and win, health food, cake നിർമ്മാണം എന്നിവയിലും മത്സരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും നീളം കൂടിയ ഷവർമ, ഏറ്റവും വലിയ ബർഗർ, ഏറ്റവും വലിയ പിസ്സ, ബിരിയാണി ധമാക്ക, ലോങ്ങസ്റ്റ് സാൻഡ്വിച്ച്, നീളമേറിയ കേക്കുകൾ തുടങ്ങി നിരവധി പുതിയ പാചക റെക്കോർഡുകൾ ലുലു വേൾഡ് ഫുഡ് പ്രൊമോഷന്റെ ഭാഗമായി വിവിധ ലുലു ശാഖകളിൽ ഒരുക്കും. വേൾഡ് ഫുഡ് ഫെസ്റ്റ് ഉപഭോക്താക്കൾക്ക് ഭക്ഷ്യവിഭവങ്ങളുടെ വിശാലമായ ലോകത്തേക്ക് വഴി തുറക്കുന്നതാണെന്ന് ലുലു മാനേജ്മെന്റ് അറിയിച്ചു. News desk VIBGYOR.
Angamaly പ്രവാസി അസോസിയേഷൻ കമ്മിറ്റി അംഗവും ഓഡിറ്ററുമായിരുന്ന ഷിബു പോൾ പൈനാടത്തിനും കുടുംബത്തിനും യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് ജിമ്മി ആന്റണി അപ്പക് മൊമന്റോ കൈമാറി. General secretary Jindo Varghese, treasurer Sajeev Paul, advisory chairman Dennis Joseph, managing committee members എന്നിവർ ആശംസകൾ നേർന്നു. അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് ഷിബു പോൾ ചെയ്ത സേവനങ്ങൾക്ക് യോഗം നന്ദി അറിയിച്ചു. ഇതോടെ കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.